ഹായ്, ഇന്ന് കുറച്ച് ഉണക്ക് തെരണ്ടി കറി വെച്ചാലോ. അപ്പോൾ ഈ മഴ സമയത്തേ നല്ല ഫ്രഷ് മീനൊന്നും ചിലപ്പോൾ കിട്ടാനുണ്ടാവില്ല. അപ്പോൾ ഇച്ചിരി മീൻചാറ് കൂട്ടി ചോറുണ്ണണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഇത് തന്നെ ശരണം. അപ്പം തെരണ്ടി നല്ല ഉപ്പൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ചെറിയുള്ളിയും ഇഞ്ചിയും, വെളുത്തുള്ളി വേണ്ട, ഇഞ്ചിയും ചെറിയുള്ളിയും പച്ചമുളകും മാത്രം മതി കേട്ടോ. ഇച്ചിരി നന്നായിട്ട് പച്ചമുളക് വേണം, നല്ല എരി വേണം. അപ്പം പച്ചമുളകും ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. ഈ കറിക്ക് വെളുത്തുള്ളിയുടെ ആവശ്യമില്ല. അപ്പോൾ അത് വഴലാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഇച്ചിരി ഉപ്പേ ഇടാവുള്ളൂ കേട്ടോ. നമ്മുടെ ഉണക്ക് തെരണ്ടിയാണ്, ഉപ്പുള്ള മീനാണ്. അപ്പോൾ ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി. പിന്നെ നമ്മുടെ പച്ച കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അതവിടെ വഴലാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങ ഒരു രണ്ട് പിടി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു സ്പൂണ് നമ്മുടെ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വന്നു. നമ്മുടെ ചെറിയുള്ളിയും ഇഞ്ചിയും മുളകും നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറായി വരണം കേട്ടോ. അങ്ങനെ ബ്രൗൺ കളറായിട്ട് വരുമ്പം നമ്മുടെ അരച്ചോണ്ട് വന്നിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുടംപുളിയായിരുന്നു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുടംപുളിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. വാളംപുളി ഇഷ്ടമുള്ളവർക്ക് വാളംപുളിയും പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. രണ്ടും രണ്ട് ടേസ്റ്റാണെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കഴുകി വാരി പിഴിഞ്ഞ് വെച്ചിട്ടുള്ള തെരണ്ടി കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് ഒരു ചെറു തീയിലിരുന്ന് വേകണം. നന്നായിട്ട് ഇളക്കി ഉപ്പും പുളിയൊക്കെ നോക്കിയതിന് ശേഷം അടച്ച് വെച്ച് ചെറു തീയിൽ അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. വെന്തതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കടുക് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ കടുക് വറ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവയും നമ്മുടെ ചെറിയുള്ളിയും കൂടി ആട്ടോ പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ എന്താ പറയുക തെരണ്ടി തേങ്ങ അരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടുക് വറുക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം കോരി ഒഴിക്കണം എന്നൊക്കെ ആണല്ലോ, അത് പതിവ് പോലെ ഞാൻ തെറ്റിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തെരണ്ടിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രഷ് മീനൊന്നും കിട്ടാനില്ലാത്തപ്പോൾ ഇതൊക്കെ തന്നെയാണ് എന്താ പറയുക മിക്ക വീടുകളുടെയും അവസ്ഥ. അപ്പോൾ തെരണ്ടിക്കറി ഇങ്ങനെ വെക്കുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇതിന് ബെസ്റ്റ് നമ്മുടെ ഉടച്ച് വെച്ച കപ്പയാണ് കേട്ടോ. അപ്പം ഉടച്ച് വെച്ച നല്ല കപ്പപ്പുഴുക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നല്ല തെരണ്ടി കറി ചാറും കഷ്ണങ്ങളും എല്ലാം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കോമ്പിനേഷനാണ് തെരണ്ടിക്കറിയും നമ്മുടെ ഉടച്ച കപ്പപ്പുഴുക്കും.
അപ്പോൾ നല്ല ഉണക്ക് തെരണ്ടി തേങ്ങ അരച്ച് വെച്ച കറിയും നല്ല ഉടച്ച് വെച്ച കപ്പയും കഴിച്ചു നോക്കാം അല്ലേ. അപ്പം ഇത് നല്ല ഉടച്ച് വെച്ച കപ്പ, ഇതാ ചാറ് കൂടി കിടപ്പുണ്ട്. അതിലേക്കൊരു കഷ്ണം തെരണ്ടി നല്ല ചാറൊക്കെ ഇട്ട് കുഴച്ച് നല്ല ടേസ്റ്റാട്ടോ, നല്ല തെരണ്ടിക്കറി. അപ്പൊ തെരണ്ടി മീൻ ഇങ്ങനെ കറി വെച്ചിട്ടുള്ളവര് കമൻറ്റ് ചെയ്യണം. ഇല്ലാത്തവർ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് കപ്പയൊക്കെ വേവിച്ച് നമുക്ക് പച്ചമീനൊന്നും കിട്ടാതിരിക്കുന്ന സമയത്ത് ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ, ഉണക്കമീനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ. അപ്പൊ എന്താ പറയാ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.